എന്റെ സ്നേഹമുള്ള മിത്രങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വെടിച്ചില്ല് കഥയിലേക്ക് എന്റെ എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. നമ്മുടെ ഈ കഥയിലെ കഥാനായികയുടെ പേര് ഇന്ദിര കുഞ്ഞമ്മ. ഇന്ദിര കുഞ്ഞമ്മയ്ക്ക് വയസ്സ് അമ്പതിനോടടുക്കുന്നു. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പ്രായം വളരെ കുറച്ചേ പറയത്തുള്ളൂ. സുന്ദരിയും സുമുഖയുമായ ഇന്ദിര കുഞ്ഞമ്മ ഒരു വീട്ടമ്മയാണ്. ആരോടും ശാന്തമായ പെരുമാറ്റവും ആരെ ആകർഷിക്കുന്ന ആ നോട്ടവും എപ്പോഴും ആ ചെഞ്ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയും പിന്നെ ആ അങ്കലാവണ്യവും മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ഉഗ്രൻ പീസാണെന്ന് തന്നെ പറയാം കുഞ്ഞമ്മ. അവർ എപ്പോൾ നോക്കിയാലും സെറ്റ് സാരിയാണ് ഉടുക്കുന്നത്. അതും കൂടിയായപ്പോൾ ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകും. കുഞ്ഞമ്മയുടെ ഭർത്താവ് കുഞ്ഞമ്മയുടെ ഭർത്താവ് മോഹൻ ഉണ്ണിത്താൻ സ്വന്തമായി കക്ഷിക്ക് ഒരു എസ്റ്റേറ്റ് തന്നെയുണ്ട്. അത് തലമുറ തലമുറയായി ഉണ്ണിത്താന് കൈമാറി കിട്ടിയതാണ്. ഉണ്ണിത്താൻ അത് നല്ലപോലെ നോക്കിക്കണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. രണ്ടു മക്കളുണ്ട് അവർക്ക്, ഒരാണും ഒരു പെണ്ണും. മകൻ ബാംഗ്ലൂരിൽ എം ബി എക്ക് പഠിക്കുകയാണ്. മകൾ ചെന്നൈയിലും പഠിക്കുന്നു. ഉണ്ണിത്താൻ ആള് ഗൗരവക്കാരനാണ്. ഉണ്ണിത്താൻ ഒന്ന് പറഞ്ഞാൽ അത് കേട്ടോണം, ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കരുത്. അതുകൊണ്ട് ഇന്ദിര കുഞ്ഞമ്മ സ്വല്പം പേടിച്ചാണ് ഉണ്ണിത്താന്റെ അടുത്ത് നിൽക്കുന്നത്. ഉണ്ണിത്താൻ അധികമൊന്നും സംസാരിക്കാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ രണ്ടുപേരുടെ ഇടയിൽ മറ്റു ബന്ധങ്ങൾ വളരെ കുറവാണ്. ഉണ്ണിത്താൻ വല്ലപ്പോഴുമാണ് എസ്റ്റേറ്റിലേക്ക് പോകുന്നത് തന്നെ. പോയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് നാല് ദിവസം കഴിഞ്ഞാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴെല്ലാം ഇന്ദിര തനിച്ചായിരിക്കും വീട്ടിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ണിത്താൻ ഒരു ദിവസം എസ്റ്റേറ്റിൽ നിന്ന് വന്ന് പോർച്ചിൽ കാർ നിർത്തി. അപ്പോൾ ഇന്ദിര വാതുക്കൽ നിൽക്കുകയാണ്. അവൾ എപ്പോഴത്തെയും പോലെ ഇറങ്ങി കാറിനടുത്തേക്ക് വന്നു. അപ്പോൾ കാറിന്റെ ഇടത് സൈഡിലെ ഡോർ തുറന്ന് ഒരു കറുത്തു മെലിഞ്ഞ പയ്യൻ കാറിൽ നിന്നിറങ്ങി. ആരാ ആരാതെന്ന ഭാവത്തിൽ ഇന്ദിര ഉണ്ണിത്താനെ ഒന്ന് നോക്കി. നീ അറിയില്ല, ഇത് നമ്മുടെ എസ്റ്റേറ്റിലെ പയ്യനാ. ഇവൻ ഇനി കുറച്ചുനാൾ ഇവിടെ ഉണ്ടാകും. ഇന്ദിര ഒന്നും മിണ്ടിയില്ല. കൂടുതൽ എന്തെങ്കിലും ചോദിച്ചാൽ അവൾക്കറിയാം ഉണ്ണിത്താന്റെ സ്വഭാവം. ഇന്ദിരെ, നീ അവന് നമ്മുടെ ഔട്ട് ഹൗസ് ഒന്ന് കാണിച്ചു കൊടു. ശരി, അത് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോയി. വാടാ. ഇന്ദിര മുമ്പേയും അവൻ പുറകെയും നടന്നു. അവൾ നടക്കുമ്പോൾ അവന്റെ കണ്ണുകൾ ഇന്ദിരയുടെ പിന്നഴകിലായിരുന്നു. അവൾ വീടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഔട്ട് ഹൗസ് അവന് കാണിച്ചു കൊടുത്തു. നിന്റെ പേരെന്താടാ? അവൾ ചോദിച്ചു. സുപ്രൻ, അവൻ പറഞ്ഞു. ശരി, നീ ഇതിനകത്ത് താമസിച്ചോ കേട്ടോ. ഉം, അവൻ മൂളി. അതും പറഞ്ഞ് അവൾ നടന്നകലുന്നത് അവനൊരു കൗതുകത്തോടെ നോക്കി നിന്നു. ഉണ്ണിത്താന് രാത്രിയിൽ ആഹാരം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു, ഇന്ദിരെ, ആ പയ്യനാണ് ഇന്നെന്റെ ജീവൻ രക്ഷിച്ചത്. അയ്യോ, അതെന്ത് പറ്റി? ഇന്ദിര പേടിയോടെ ചോദിച്ചു. ഒന്നും പറയണ്ട, എസ്റ്റേറ്റിലെ കൂലിത്തർക്കത്തിൽ യൂണിയൻകാരുമായി ഒരു കശപിശയുണ്ടായി. അവസാനം ഒരുത്തൻ ഒരു കൊച്ചുപിച്ചാത്തിയുമായി എന്നെ കുത്താനായിട്ട് വന്നു. അത് കണ്ടുകൊണ്ട് നിന്ന ഇവൻ അവിടെ കിടന്ന ഒരു കസേരയെടുത്ത് അവന്റെ തലയ്ക്കൊരടി. തല പൊട്ടി ചോര വന്നു. എന്നിട്ട് ഇവനൊരു ഡയലോഗും കൂടി, എന്താടാ നീ ഞങ്ങളുടെ മുതലാളിയെ ദേഹത്ത് തൊട്ട് കളിക്കുന്നോ? സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ അവനോടൊരു പ്രത്യേക താല്പര്യമുണ്ടായി. അടികൊണ്ടവന്റെ അവസ്ഥ ഇപ്പോൾ എന്തായി? ഇന്ദിര ചോദിച്ചു. അവനെ എല്ലാവരും കൂടി എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇല്ലെങ്കിൽ എന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ നീ. നാട്ടുകാർക്കും സുപ്രനെ ഭയങ്കര ഇഷ്ടമാണ്. അടികൊണ്ടവൻ പാർട്ടിയുടെ ഒരു ഗുണാണ്ട്ര. അതുകൊണ്ട് അവന്മാർ സുപ്രന്റെ പേരിൽ കേസ് കൊടുക്കും. ഇവനെ അവിടെ നിർത്തിയാൽ പോലീസുകാർ പൊക്കും. അവൻ എനിക്ക് വേണ്ടിയല്ലേ ഇത് ചെയ്തത്. അതാ ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇവിടെ അവനുണ്ടെന്ന് ആരും അറിയില്ല. തൽക്കാലം ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് അവൻ ഇവിടെ നിൽക്കട്ടെ. ഇന്ദിര ഒന്നും മിണ്ടിയില്ല. ആഹാര ആഹാരം കഴിച്ച ശേഷം ഉണ്ണിത്താൻ എഴുന്നേറ്റു. അവനെയും വിളിച്ച് ചോറ് കൊടുത്തേക്ക്. ഇതും പറഞ്ഞ് ഉണ്ണിത്താൻ റൂമിലേക്ക് പോയി. അവൾ ചെന്ന് അവൻ കിടക്കുന്ന ഔട്ട് ഹൗസിന്റെ കതകിൽ മുട്ടി. അവൻ കതക് തുറന്നു. ബാടാ, ആഹാരം വല്ലതും കഴിക്കാം. ആ വരുവാ ചേച്ചി. അവൾ ചെന്ന് അവന് ചോറ് വിളമ്പി കൊടുത്തു. അവൻ ആർത്തിയോടെ ആ ചോറെല്ലാം വാരി തിന്നു. മതിയോടാ? ഇന്ദിര ചോദിച്ചു. ആ മതി ചേച്ചി. ചോറ് കഴിച്ചിട്ട് തിരികെ അവൻ അവന്റെ മുറിയിലേക്ക് പോയി. പിറ്റേന്ന് ഉണ്ണിത്താൻ പോയി കഴിഞ്ഞിട്ട് അവൾ ഔട്ട് ഹൗസിൽ ചെന്നു. അവൻ നല്ല ഉറക്കമാണ്. അവൾ വാതിൽ മുട്ടി. അവൻ വന്ന് വാതിൽ തുറന്നു. ഇതാടാ ചായ. എന്തുവാടാ പത്തു മണിവരെയാണോ നിന്റെ ഉറക്കം? ഇന്ദിര ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അവനും ഒന്ന് ചിരിച്ചു. അവൻ അവളെ നോക്കിയപ്പോൾ കുളിച്ച് ഈറൻ തോർത്ത് തലയിൽ ചുറ്റിക്കെട്ടിക്കൊണ്ട് നെറ്റിയിലൊരു ചന്ദനക്കുറി അണിഞ്ഞ് ഇന്ദിര വളരെയധികം സൗന്ദര്യവതിയായി നിൽക്കുന്നു. അവന്റെ കയ്യിൽ ചായ കൊടുത്തിട്ട് അവൾ അവിടെ നിന്നും പോയി. ഒരു പതിനൊന്ന് മണിയായപ്പോൾ മുറ്റത്തെന്തോ ശബ്ദം കേൾക്കുന്നു. ഇന്ദിര പുറത്തു വന്ന് നോക്കി. നോക്കിയപ്പോൾ സുപ്രൻ നിന്ന് വിറക് കീറുന്ന ശബ്ദമാണ് കേട്ടത്. അവളെ കണ്ടതും, ചേച്ചി ഇതിവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ ചെയ്തതാ. അവളൊന്നും പറയാതെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്ത് ചെയ്യണമെന്ന് അവന്റെ അടുത്ത് പറയണ്ട, അവനെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുകയാണ്. അവൻ പതിയെ പതിയെ അവളോടടുത്തു. അവന്റെ അച്ഛൻ മരിച്ചതല്ല, പാർട്ടിക്കാർ കൊന്നതാണ്. ആദിവാസികളായതുകൊണ്ട് അത് ചോദിക്കാൻ ആരുമില്ലല്ലോ. അമ്മ നേരത്തെ മരിച്ചുപോയി. അങ്ങനെ അവൻ അനാഥനായി. അവൾക്ക് അവന്റെ കഥ കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ ഒരു ദിവസം അവൻ ഇന്ദിരയോട് ചോദിച്ചു, ചേച്ചി ചേച്ചി ഇത്ര വെളുക്കാൻ എന്തു മരുന്നാ കഴിക്കുന്നത്? അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, രാ, ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ വെള്ളക്കൊപ്രായുടെ കൂട്ടിരുന്നേത്. എന്തായാലും ചേച്ചിയെ കാണാൻ അടിപൊളിയാ കേട്ടോ. ആ ഉണ്ണിത്താൻ ചേട്ടന്റെ ഒരു ഭാഗ്യം.
എന്തോന്ന് ഭാഗ്യം, പോടാ അവിടുന്ന്. എറിയാനറിയാവുന്നവന്റെ കയ്യിൽ കമ്പ് കൊടുക്കില്ലല്ലോ ദൈവം. പക്ഷെ ആ പറഞ്ഞതൊന്നും അവന് മനസ്സിലായില്ല. അവനൊരു പൊട്ടനെ പോലെ ഇരുന്നു. ദിവസങ്ങൾ കഴിയവേ അവർ തമ്മിൽ നല്ലപോലെ അടുത്തു. ഇന്ദിര എവിടെ പോയാലും സുപ്പർണാണ് ഇന്ദിരയ്ക്ക് കൂട്ടുപോകുന്നത്. അവൻ അവിടുത്തെ ഒരംഗത്തെ പോലെയായി മാറി. ഒരു ദിവസം അവൻ അവളോട് പറഞ്ഞു, ചേച്ചി, ഞാനൊരു കാര്യം ചേച്ചിയോട് ചോദിച്ചാൽ ചേച്ചി ദേഷ്യപ്പെടുമോ? എന്ത് കാര്യം? നീ ചോദ്യടാ, ഞാൻ ദേഷ്യപ്പെടുകയൊന്നുമില്ല. ചേച്ചിയും സാറും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? നീ എന്താണ് അങ്ങനെ ചോദിച്ചത്? അല്ല, സാറ് വന്നാൽ ചേച്ചിയോട് അങ്ങനെയൊന്നും മിണ്ടുന്നത് കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഡാ അതേ, അങ്ങേരങ്ങനെയാണ്, അങ്ങേരുടെ സ്വഭാവം അതാ. അവന് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി. അവനൊരു നമ്പർ ഇറക്കി നോക്കി. സാറിനെ പോലൊരാളെ കിട്ടിയ ചേച്ചി ഒരു ഭാഗ്യവതി തന്നെയാണ്. ഓ പിന്നെ, പുറത്ത് കാണുന്നവർക്ക് അതൊക്കെ പറയാം. ഭാഗ്യം, എനിക്കല്ലേ അറിയൂ കാര്യങ്ങളുടെ കിടപ്പുവശങ്ങൾ. അതെന്തോ ചേച്ചി, എന്താ കാര്യം? അവളൊന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. അവനും അവളുടെ പുറകെ പോയി. അവളുടെ മുഖത്തെ മ്ലാനത കണ്ടിട്ട് അവൻ ചോദിച്ചു, എന്താ ചേച്ചി ഒരു വിഷമം പോലെ? ഞാൻ ചോദിച്ചത് ചേച്ചിക്ക് ബുദ്ധിമുട്ടായോ? ഏയ് ഇല്ലടാ. എന്താ ചേച്ചി കാര്യം? എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട. രാ അത് പുറമേ നിന്ന് കാണുന്നവർക്ക് എല്ലാം അടിപൊളിയാ. പക്ഷേ ഞാൻ ഈ ജീവിതം എങ്ങനെ ജീവിച്ചു തീർക്കുന്നുവെന്ന് ദൈവത്തിന് പോലും അറിയില്ല. അദ്ദേഹമാണെങ്കിൽ സന്തോഷത്തോടെ ഒരു വാക്കുപോലും എന്നോട് മിണ്ടില്ല. എന്നെ ഒന്ന് നോക്കി ചിരിക്കത്ത് പോലുമില്ല. ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായതുപോലെയാണ്. ചേച്ചി വിഷമിക്കണ്ട, ഇനി ഞാനിവിടെ ഉണ്ടല്ലോ. ആ സത്യം പറഞ്ഞാൽ നീ വന്നതിന് ശേഷമാ ഞാൻ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുന്നതും ചിരിക്കുന്നതുമെല്ലാം. അതുമാത്രമല്ല, നിന്റെ ആ സംസാര രീതി എനിക്കത് വലിയ ഇഷ്ടമാണ്. സത്യമാണോ ചേച്ചി? ഓ, എനിക്കത് കേട്ടാൽ മതിയേ. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. ഉണ്ണിത്താൻ എസ്റ്റേറ്റിലേക്ക് പോകാൻ നേരം സുപ്പർണെ വിളിച്ചു. രാ, ഞാൻ എസ്റ്റേറ്റിലേക്ക് പോവുക. സാർ, ഞാനും വരാം. ഉം, അവന്മാർ നിന്നെ കണ്ടാൽ ശരിയാക്കും. തൽക്കാലം നീ ഇവിടെ തന്നെ നിൽക്ക്. എന്താ ഇവിടുത്തെ താമസം നിനക്ക് മടുത്തോ? ഏയ് അതൊന്നുമല്ല സാർ, ഞാൻ അവനോ ഞാൻ അവന്മാരോടൊന്ന് സംസാരിക്കട്ടെടാ, എന്നിട്ട് മതി. ശരി സാർ. ഇന്നലെ ഞാൻ ഇറങ്ങുവാ കേട്ടോ. ഇന്നലെ വാതുക്കൽ നിന്നുകൊണ്ട് അയാൾ പോകുന്നത് നോക്കി നിന്നു. ബാടാ, വല്ലതും കഴിക്കാം, ഇന്ദിര സുപ്പറിന്റെ അടുത്ത് പറഞ്ഞു. അവനെ അടുക്കളയിൽ കൊണ്ടുപോയി അവൾ കാപ്പി കൊടുത്തു. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് അവൻ പുറത്തെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ ഇന്ദിര അവനെ വിളിക്കാൻ ചെന്നപ്പോൾ അവൻ അവിടെയെങ്ങുമില്ല. അവൾ പറമ്പിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ അവനൊരു കുട്ടിത്തോർത്തുമൊക്കെ ഉടുത്ത് അവിടെ നിന്ന് കാട് ചെത്തുന്നു. സത്യത്തിൽ അവളങ്ങനെ ആദ്യമായിട്ടാണ് അവനെ അങ്ങനെ കാണുന്നത്. നല്ല കാരുരുക്ക് പോലെയുള്ള ശരീരമാണ് അവൻ്റേത്. അവളത് കുറച്ചുനേരം നോക്കി നിന്നു. പിന്നീട് തിരിഞ്ഞു നിന്ന് അവനെ വിളിച്ചു. ഡാ, ചോറുണ്ണാൻ വാ. ആ, വരുന്നു ചേച്ചി, അവൻ വിളിച്ചു പറഞ്ഞു. അവൾ അടുക്കളയിൽ ചെന്ന് അവന് ചോറെടുത്തു വെച്ചു. ചോറ് വിളമ്പുമ്പോഴും അവളുടെ മനസ്സിൽ അവന്റെ ആ മുൻവശമായിരുന്നു. വർഷങ്ങളായി അവളുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന മോഹങ്ങളും ആശകളും അതെല്ലാം ഉള്ളിൽ കിടന്ന് നീറാൻ തുടങ്ങി. അപ്പോഴേക്കും അവൻ അടുക്കളയിലേക്ക് കയറി വന്നു. അവന് ചോറെടുത്ത് വെച്ചിട്ട് അകത്തേക്ക് മാറി നിന്നു. അവൻ കഴിച്ചു കഴിഞ്ഞ് പുറത്തെ തിണ്ണയിൽ വന്നിരുന്നു. അവളും ആഹാരമെല്ലാം കഴിച്ച ശേഷം തിണ്ണയിലേക്ക് വന്നു. ഡാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. എന്താ ചേച്ചി? അവൻ ചോദിച്ചു. നിനക്ക് നിനക്ക് പ്രേമം വല്ലതും ഉണ്ടോടാ? ഇന്ദിര ചിരിച്ചുകൊണ്ടാണ് അത് ചോദിച്ചത്. അയ്യോ എന്റെ പൊന്ന് ചേച്ചി, ഇതുവരെ അങ്ങനെയൊന്നുമില്ല. അത് ശരി, നിനക്ക് നിനക്കേതേലും പെൺപിള്ളേരോട് തോന്നിയിട്ടുണ്ടോ? ഇല്ല ചേച്ചി. പക്ഷേ എന്താടാ ഒരു പക്ഷേ? പറഞ്ഞാൽ കുഴപ്പമാവുമോ? നീ പറയടാ, എന്തോന്ന് കുഴപ്പം? വേണ്ട, ചിലപ്പോൾ പ്രശ്നമാകും ചേച്ചി. രാ, ഇവിടെ നമ്മൾ രണ്ടുപേരുമല്ലേ ഉള്ളൂ, നീ പറഞ്ഞു. അത് അത് ചേച്ചി ആരോടും പറയില്ലല്ലോ. കേട്ട് കഴിഞ്ഞിട്ട് ചേച്ചി എന്നോട് മിണ്ടാതൊന്നും ഇരിക്കരുത്. ഇല്ലടാ, നീ പറ, പറയടേർക്കാ. അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചു. എന്നിട്ട് വലത് കൈയുടെ ചൂണ്ടുവിരൽ അവൾക്ക് നേരെ അവൻ ചൂണ്ടി. ചേച്ചി. അത് കണ്ട് അവൾക്ക് ചിരിയാണ് വന്നത്. നീ ആള് കൊള്ളാമല്ലോടാ, ഇന്ദിര പറഞ്ഞു. സത്യമായ ചേച്ചി, എനിക്ക് ചേച്ചിയെ കണ്ടപ്പോൾ തൊട്ട് എന്തോ ഒരു ആകർഷണം. അവൻ ഗൗരവത്തിലാണത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവളുടെ മനസ്സൊന്ന് ഇളകി. അവളൊന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞ് അവൾ പറഞ്ഞു, നിനക്ക് അങ്ങനെയൊന്നും തോന്നാൻ പാടില്ല മോനെ, അതൊക്കെ തെറ്റാണ്. നീ എന്റെ മകനാകാനുള്ള പ്രായമല്ലേ ഉള്ളൂ. അതൊക്കെ എനിക്കറിയാം ചേച്ചി, പക്ഷെ ചേച്ചിയെ കാണുമ്പോൾ എന്റെ മനസ്സിൽ എന്തോ ഒരു വിങ്ങൽ. ആ, അത് നിന്റെ പ്രായത്തിന്റെ ആടാ, ഇന്ദിര പറഞ്ഞു. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അവൻ പറമ്പിലേക്കും. വൈകുന്നേരമായി. അവൻ പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഇന്ദിരയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഇന്ദിര കിടക്കുകയായിരുന്നു. എന്താ ചേച്ചി കിടക്കുന്നത്? ഓ, ശരീരത്തിനൊക്കെ ഒരു വല്ലാത്ത വേദനയടാ. പനിയുടെ ആയിരിക്കും ചേച്ചി, അവൻ പറഞ്ഞു. ഓ അല്ലടാ, എനിക്കിത് ഇടയ്ക്കിടെ ഇങ്ങനെ വരാറുള്ളതാ. എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്, എഴുന്നേറ്റ് ആ കസേരയിൽ കയറിയിരിക്കെ. അതെന്തിനാടാ? പറയാൻ ചേച്ചി, ചേച്ചി തോക്കിനകത്ത് കയറി വെടിവെക്കരുത്. അവളൊരു കസേര നീക്കിയിട്ട് അതിലേക്ക് അതിൽ കയറിയിരുന്നു.
അവൻ അവളിരിക്കുന്ന കസേരയുടെ ബാക്കിൽ വന്ന് അവളുടെ കഴുത്തിന്റെ രണ്ട് സൈഡിലും കൈവച്ചു. ഓ, ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ. അവൾ വിറച്ചു. അവൻ പതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. അവൾക്കാണെങ്കിൽ കാലിന്റെ തള്ളവിരൽ മുതൽ മേലോട്ട് കോരിത്തരിച്ചു. നല്ല സുഖം. കുറച്ചു നേരം അവൻ അങ്ങനെ ചെയ്തിട്ട് ചോദിച്ചു, ചേച്ചി ഇപ്പോഴെങ്ങനെയുണ്ട്? ആ, ഇപ്പോൾ ചെറിയ സുഖം തോന്നുന്നുണ്ടടാ, അവൾ പറഞ്ഞു. പക്ഷെ പുറത്ത് നല്ല വേദനയുണ്ട്. ചേച്ചി ഒരു കാര്യം ചെയ്, എവിടെയെങ്കിലും കമിഴ്ന്നൊന്ന് കിടക്ക്, ഞാൻ മസാജ് ചെയ്തു തരാം. അവൾ ബെഡിൽ കയറി കമിഴ്ന്നു കിടന്നു. അവൻ ശകലം ഓയിൽ കയ്യിൽ തേച്ച് നല്ലോണം പുറം തടവി കൊടുത്തു. അവൾക്ക് നല്ല സുഖമുണ്ടായിരുന്നു. അവൾ അങ്ങനെ തന്നെ കണ്ണുമടച്ച് ഒരേ കിടപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഞരങ്ങുകയും മൂളുകയും ചെയ്യുന്നുണ്ട്. അവന് കാര്യം പിടികിട്ടി. പിന്നെ അവൻ അമാന്തിച്ചില്ല. ഇന്ദിരയുടെ ശരീരവേദന മൊത്തം അവൻ മാറ്റിക്കൊടുത്തു.